കുറേയധികം നാളുകൾ കാത്തിരുന്നു കൊണ്ട് മേഘ സൽമാന് നൽകിയ ഒരു മനോഹരമായ സമ്മാനം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതേ വാർത്ത തന്നെയാണ്. മേഘയും സൽമാനും അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. സൽമാന് ആദ്യമായി മേഘ ഒരു സാധനം വാങ്ങി നൽകുകയാണ്. ഇപ്പോൾ സീരിയലിലൊന്നും അഭിനയിക്കാത്തത് കൊണ്ട് തന്നെ താരത്തിൻ്റെ വാർത്തകൾ വളരെയധികം കുറവാണ് വരുന്നത്. അതുപോലെ തന്നെ സൽമാൻ തന്നെയാണ് ഇപ്പോൾ ഈ കുടുംബം നോക്കുന്നത് എന്ന് പറയാം. പോരാഞ്ഞിട്ട് മേഘ ഇപ്പോൾ പഠിക്കുന്നൊരു കുട്ടി കൂടിയാണ്. ഇപ്പോൾ ഇതാ മേഘ കണ്ടുപിടിച്ചിരിക്കുന്നൊരു ഗിഫ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് സൽമാന് നൽകാനാണ്. സൽമാൻ്റെ ചിത്രം പ്രിൻ്റ് ചെയ്തെടുത്ത ഒരു പേഴ്സ്. സാധാരണ പേരെഴുതുന്ന പേഴ്സാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. ഇത് പേരിൻ്റെ ആദ്യ അക്ഷരവും ഒപ്പം ചിത്രവും കാണാൻ സാധിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകരോടുള്ള സ്നേഹം അവർ അറിയിക്കുന്നുണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല. അവർ മേഘയും സൽമാനും ഇത്തരത്തിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുമ്പോൾ പോലും ഏറ്റെടുക്കാറുണ്ട്. ആ പോസ്റ്റുകൾ തന്നെയാണ് ഇപ്പോൾ വൈറലായി മാറുന്നതും. പോസ്റ്റുകൾ വെറുതെ പങ്കുവച്ചാൽ പോരാ, പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും അത് ഏറ്റെടുക്കണം. ഇപ്പോൾ മേഘയും സൽമാനും പങ്കുവയ്ക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ ഒന്നിനൊന്ന് മികച്ചതായി തന്നെയാണ് അവർ ഏറ്റെടുക്കാറുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ മേഘയും സൽമാനും പങ്കുവയ്ക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. അത്രമാത്രം ഇഷ്ടമാണ് പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞാൽ മേഘയും സൽമാനും. ഇവർ രണ്ടുപേരും ഒരു സീരിയലിൽ നിന്ന് വന്നവരാണ്. ആ സീരിയലിൽ ഇവർ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ചു. Sanju വും Lakshmi യും എന്ന കഥാപാത്രമായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ആ സീരിയലിൽ ഇവർ ഒന്നിച്ചില്ല. അതിനു പകരമായിരുന്നു ഇവർ ജീവിതത്തിൽ ഒന്നിച്ചത്. അന്ന് സീരിയലിൽ ഒന്നിക്കാൻ പ്രാർത്ഥിച്ചവരെല്ലാം തന്നെ നേരെ പ്രാർത്ഥിച്ചില്ല. ശരിക്കും ജീവിതത്തിലാണ് ഞങ്ങൾ ഒന്നിച്ചതെന്ന് Sanju വും Lakshmi യും ഇവർ വിവാഹിതരായ സമയത്ത് പറഞ്ഞിരുന്നു. ഞങ്ങൾ Sanju വും Lakshmi ആയതിനു ശേഷം ഒരുപാട് പേർ ഞങ്ങളെ ഒരുപാട് ഇഷ്ടം അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. ആരാധകർ തന്നെ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുകയാണ്. ആരാധകരോട് തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഇപ്പോൾ മേഘയും സൽമാനോടും. ഇരുവരും വിവാഹം കഴിഞ്ഞ് അവരുടെ ജീവിതം ആഘോഷം തിമിർക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഈ വാർത്തയെക്കുറിച്ച് അറിയുന്നുമുണ്ട്. ആരാധകരോട് ചോദിക്കുമ്പോൾ തന്നെ ഈ വാർത്തയെക്കുറിച്ച് അറിയുന്നു എന്ന് മറുപടി പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെ തന്നെ സംസാരിക്കുന്നതും പറയുന്നതുമുണ്ട്, കാണാൻ സാധിക്കുന്നു. പ്രേക്ഷകരോട് പ്രിയപ്പെട്ട വാർത്തകളായി മാറുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ വിശേഷങ്ങളാണ് ഇവർ പങ്കുവെക്കുന്നതെന്ന് നോക്കുന്നത്. യൂട്യൂബ് ചാനലിലൂടെ ഇവർ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാറുണ്ട്. ഈ ഇടയ്ക്ക് പോലും വലിയൊരു സർപ്രൈസ് ബാക്കിയുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെ ആ സർപ്രൈസ് എന്തെന്ന് ഇരുവരും പറഞ്ഞെത്തിയിട്ടില്ല. എല്ലാവരും ആ ഒരു വാർത്തയ്ക്ക് വേണ്ടിയാണ് പിന്നീട് ഇപ്പോൾ കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.